അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്കെതിരെ ഗുരുതര ചികിത്സ പിഴവ് ആരോപണവുമായി കുടുംബം രംഗത്ത്. പൂച്ചമാന്തിയതിന് പ്രതിരോധ കുത്തിവയ്പ് പൂർത്തിയായതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യവും ചൊറിച്ചിലും അനുഭവപ്പെട്ടതായാണ് പരാതി. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത പാലപ്പുറം കോട്ടത്തറ വലിയ പറമ്പിൽ നൌഷാദിന്റെ മകൾ ഇരുപത്തിനാല് വയസ്സുള്ള ഫാത്തിമ റിദത്തിനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഇവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ പതിനഞ്ചിനായിരുന്നു സംഭവം. കയ്യിൽ പൂച്ചമാന്തിയതിനെ തുടർന്ന് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെത്തി ടി ടിയും ആന്റി റാബിസ് വാക്സിനും ആദ്യ മൂന്ന് ഡോസുകളും എടുത്തിരുന്നു. ഏഴ് ദിവസത്തിന് ശേഷം ബൂസ്റ്റർ ഡോസ് എടുത്ത് വീട്ടിലെത്തിയതിനു ശേഷമാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു തുടങ്ങിയത്. മുറിവിലും തുടയിലുമായിട്ടായിരുന്നു കുത്തിവയ്പ് നൽകിയത്. തുടർന്ന് മറ്റൊരു കുത്തിവയ്പ് എടുത്ത് വീട്ടിൽ തിരിച്ചെത്തി. രാവിലെ ആയപ്പോഴേക്കും കയ്യിൽ നീര് വരികയും കുത്തിവയ്പ്പെടുത്ത ഭാഗത്ത് അസ്വസ്ഥതകൾ ഉണ്ടാവുകയുമായിരുന്നു. തുടർന്ന് ദേഹമാസകലം ചൊറിച്ചിലും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തു. വീണ്ടും ആശുപത്രിയെ സമീപിച്ചപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. ഇവിടെ നിന്നുള്ള വിദഗ്ധ ചികിത്സയെ തുടർന്നാണ് ആരോഗ്യസ്ഥിതിയിൽ മാറ്റമുണ്ടായത്. താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ സമയത്തുണ്ടായിരുന്ന ഡോക്ടറുടെ ഗുരുതരമായ വീഴ്ചയാണ് പ്രശ്നത്തിന് കാരണമെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി.
നമ്മൾ വാക്സിൻ തുടയിൽ അങ്ങനെ എടുത്തതിൻ്റെ ഒരു റിയാക്ഷനായിട്ടാണ് ഇത് കാണിക്കണത്. അങ്ങനെ ചെയ്യാൻ ചെയ്യരുതായിരുന്നു. അപ്പോൾ അവിടുന്ന് ഈ തുടയിലെടുത്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണിതെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ കുട്ടി ഇപ്പോഴും ക്ഷീണത്തിലാണ്, മാറിയിട്ടില്ല, ബി പി ലോ തന്നെയാണ്. നമ്മളോട് വീണ്ടും അഞ്ചാമത്തെ ദിവസം അവർ വീണ്ടും ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ തന്നെ ട്രീറ്റ്മെൻറ്റിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.